അപ്പോൾ എൻ്റെ ചങ്ക് കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ അവധി പ്രമാണിച്ചുള്ള രണ്ടാമത്തെ ട്രിപ്പാണിത് കേട്ടോ. സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് പോയ ദിവസം തന്നെയാണ് നമ്മൾ കൊല്ലം ഫെസ്റ്റ് കാണാനും പോയത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സമയം കിട്ടുമെന്നുണ്ടെങ്കിൽ കൊല്ലം ഫെസ്റ്റ് കൂടെ കാണണമെന്നുള്ളത്. പക്ഷേ സാമ്പ്രാണിക്കോടി ഐലൻഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏതാണ്ട് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാതിരുന്നതുകൊണ്ട് തന്നെ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൊല്ലം ഫെസ്റ്റ് വന്നപ്പോൾ കണ്ടൊരു ഫുഡ് കോർട്ടിൽ കയറി, ജാജീസ് കോർട്ട് ഫുഡ് കോർട്ടിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യത്തിന് നമ്മുടെ വിശപ്പടക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്. ഒരുപാട് മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതേ വന്നിരിക്കുന്നൊരു പട്ടിക്കുട്ടിയെ കണ്ടില്ലേ? ആ പട്ടിക്കുട്ടിയുടെ മുന്നിലിരിക്കുന്നൊരു ചേച്ചിയും കണ്ടല്ലോ. അപ്പോൾ പട്ടിക്കുട്ടി ആ ചേച്ചിയെ ചേച്ചിയുടെ അടുത്ത് നിന്നിരുന്ന് വാലാട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ വിചാരിച്ചു ആ ചേച്ചി വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിക്കുട്ടി ആയിരിക്കാന്നൊക്കെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ തമ്മിലിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മോൾ ഓർഡർ ചെയ്തതായിരുന്നു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഫ്രൈ റൈസ്. ഫ്രൈ റൈസ് അങ്ങോട്ട് ഓർഡർ ചെയ്തു. പക്ഷേ ഓർഡർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാനും രഞ്ജു മോളും കൂടെ അത് ഷെയർ ചെയ്തു കേട്ടോ. കാരണം പിന്നെ അധികം നമ്മൾ ഫുഡൊന്നും അധികമായിട്ട് ഓർഡർ ചെയ്തിട്ടില്ല. മാത്രമല്ല ഇവിടെ കൂടുതലും ഫ്രൂട്ട്സ് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളാണുള്ളത്. അപ്പോൾ അതേ ഏതായാലും ഞങ്ങൾ മൂന്നും കൂടെ അത് ഷെയർ ചെയ്ത്. അച്ചാച്ചനാണെങ്കിൽ ചപ്പാത്തിയും ബീഫുമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ബീഫ് അങ്ങനെ രഞ്ജു കഴിക്കത്തുമില്ല. അപ്പം അതേ രഞ്ജുവിനല്ലാതെ അവക്കാഡോയുടെ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ മോളൊരു ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ചാച്ചനൊരു കോഫി ഓർഡർ ചെയ്തു. അപ്പോൾ ഏതായാലും ഞങ്ങളിതെല്ലാം ഞങ്ങൾ ഞങ്ങൾ നാലും കൂടെ ഷെയർ ചെയ്തു കേട്ടോ. അങ്ങനെ തീറ്റിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും തീറ്റിയുടെ കാര്യത്തിൽ മുന്നിലായിരിക്കും. എനിക്ക് പിന്നെ തീ ഭക്ഷണ സാധനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണില്ല. അത് തിന്ന് തിന്നുന്നത് കഴിയുന്നവരെ ചുറ്റുപാടും ആരുണ്ട് എന്ത് പറയുന്നു അതൊന്നും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. അതേ ഭക്ഷണമൊക്കെ കഴിച്ച് കൈ കഴുകാനായിട്ട് എണീറ്റ് പോയി. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മുന്നിൽ തന്നെ ചെന്ന് ആ പട്ടിക്കുട്ടിയും ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കണ്ടോ. അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇതേ അവിടെ പോയി പട്ടിക്കുട്ടി നല്ല സ്വസ്ഥമായിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ആ പട്ടിക്കുട്ടിയുടെ അടുത്ത് പോയി ചേച്ചിയുടെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇത് ഞാൻ വീട്ടിൽ വളർത്തുന്നതല്ല, അതിവിടെ ഫുഡ് കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ജീവിക്കുന്നതാണ്. പക്ഷേ ഞാനിവിടെ അടുത്ത് താമസിക്കുന്നതുകൊണ്ട് എല്ലാ ദിവസവും ഈ പട്ടിക്കുട്ടിയെ കാണാൻ വരികയും എന്തെങ്കിലും ഫുഡ് കൊടുക്കുകയും ചെയ്യും. അതവൻ എന്നോട് ഇത്രയും സ്നേഹമെന്നൊക്കെ പറഞ്ഞിട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിലൊരു പട്ടിക്കുട്ടിയെ മേടിച്ച് വളർത്തിയതിന് ശേഷം ലോകത്തുള്ള എല്ലാ പട്ടികളെയും ഞങ്ങൾ നോക്കും കേട്ടോ. എന്തെങ്കിലും കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കുകയും ചെയ്യും. കാരണം ഇവരുടെ സ്നേഹം എത്രത്തോളമാണെന്ന് മനസ്സിലാകുന്നത് നമ്മൾ ഒരെണ്ണത്തിന് വളർത്താൻ തുടങ്ങിയപ്പോഴാണ്. അങ്ങനെ നമ്മളിതെല്ലാം കഴിഞ്ഞ് ദേ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ കൊല്ലം ഫസ്റ്റിനായിട്ട് കയറാനായിട്ട് വന്നതാണ്. ടൈറ്റാനിക്കിൻ്റെ മോഡല്, ടൈറ്റാനിക്കിൻ്റെ മോഡലല്ല, ടൈറ്റാനിക് രൂപത്തിൽ തന്നെ അത് അവിടെ ഫെസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് നന്നായിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോയൊക്കെ എടുക്കാനും റീൽസ് ചെയ്യാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് ഇവിടെ എത്തിയിട്ടുണ്ട്. അസൽ അതേ മാതൃകയിൽ തന്നെയാണ് ഫെസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളത് അതിനകത്തോട്ട് പോകുന്നുണ്ട്. എൻട്രി ടിക്കറ്റായിട്ട് അവർ നൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു വ്യക്തിക്ക് നൂറ് രൂപ എന്ന നിരക്കിലാണ് അവർ എൻട്രി ടിക്കറ്റ് വാങ്ങുന്നത്. അപ്പോൾ അതേ അച്ചാച്ചൻ ടിക്കറ്റ് എടുക്കാനായിട്ട് നടന്നു പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട് മോള്, വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളേതായാലും ഫെസ്റ്റിലേക്ക് പോകുന്നു. ഏതാണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു കാലയളവിലാണെന്ന് തോന്നുന്നു ഈ ടൈറ്റാനിക് എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയത്. ഞാനത് ആ സമയത്ത് ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്. ഏതാണ്ട് ആ ഒരു സമയത്തൊക്കെയാണ് രഞ്ജുവുമായിട്ടുള്ള ആ ഒരു ഒരു വർഷത്തോളം ത്തിലുള്ള ഒരു രഞ്ജുവിനെ കാണുന്നതും അന്ന് മുതലുള്ളൊരു സൗഹൃദം ഉടലെടുക്കുന്നതും ഒക്കെ കേട്ടോ. അന്ന് മുതലുള്ള സൗഹൃദം ഇന്ന് ഇവിടെ വരെയും എത്തി നിൽക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അത് അവസാനം വരെയും പോകട്ടെ എന്നുള്ളൊരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ കൊല്ലം ഫസ്റ്റ് ചെയ്യാനായിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ എൻട്രി എൻട്രൻസ് നമ്മൾ കയറി പോകാനുള്ള കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ടിക്കറ്റ് ഇവിടെ വാങ്ങാനായിട്ട് ആൾ നിൽപ്പുണ്ട്. ഇനി അതിനകത്തുള്ള കുറേ കാഴ്ചകൾ നമുക്കിതിനകത്ത് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അനശ്വര പ്രണയം അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ മൂർത്തിഭാവം എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നമ്മുടെ ഈ ടൈറ്റാനിക്കിൻ്റെ ഒരു കഥ പോകുന്നത്. സത്യത്തിൽ ഈ ടൈറ്റാനിക്കിൻ്റെ സിനിമയെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഞങ്ങൾ ഒരു മൂന്നാല് പേര് ചേർന്നതായിരുന്നു നമ്മുടെ ഡിഗ്രി ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു കുട്ടിയുടെ വീട്ടിലെ ഒരു കുട്ടി പറഞ്ഞു വീട്ടിൽ കാസറ്റ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ടൈറ്റാനിക് വീട്ടിൽ പോയിരുന്ന് കാണാം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഞങ്ങൾ പെർമിഷനൊക്കെ കരഞ്ഞും വിളിച്ചും നിലവിളിച്ചും ഒക്കെ ചോദിച്ചു വാങ്ങി. നമ്മുടെ ആ സമയത്തൊക്കെ കാലയളവിലെന്ന് പറഞ്ഞാൽ വീട്ടുകാരെങ്ങും വിടത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് വന്നിട്ട് എൻട്രൻസിൻ്റെ അവിടെ നിന്നിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കഥ വീണ്ടും മുഴുകിപ്പിക്കില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് അനുവാദമൊക്കെ വാങ്ങി അങ്ങനെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിരുന്ന് ടൈറ്റാനിക് കണ്ട ഒരു ഓർമ്മയാണ് ഞങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ ഇതിനെപ്പറ്റി ഓർക്കുമ്പോഴുള്ളത്. അപ്പോൾ ഏതായാലും അവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഓരോ ഫോട്ടോസ് എടുക്കാനും കാര്യങ്ങൾ കാണാനും ഒക്കെ ആയിട്ട് അതിനകത്ത് വലുതായിട്ട് നമുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ടൈറ്റാനിക്കിൻ്റെ ഓർമ്മകളിലേക്ക്, ആ സിനിമയിലേക്ക്, ആ സിനിമയിലെ കഥാപാത്രങ്ങളിലേക്ക്, ആ സിനിമയുടെ കഥയിലേക്ക് നമുക്കൊന്ന് പോകാൻ പറ്റും കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയമെങ്കിലും കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആളുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എൻട്രി ടിക്കറ്റ് ഇപ്പോൾ ഒരു നൂറ് രൂപ ചിലവാക്കിയാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ കിട്ടുമല്ലോ. നമുക്ക് ഓർക്കാൻ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റും, ആ കഥ ഒന്നും കൂടെ ഓർത്തെടുക്കാൻ പറ്റും. പിന്നെ കഥയിലെ കഥാപാത്രങ്ങളുടെ ഫോട്ടോസ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ടൈറ്റാനിക്കിന് സംഭവിച്ചതെന്ന് നോക്കിയാലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് മഞ്ഞുമലയിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ട് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ മുങ്ങിത്താണിട്ട് നൂറ്റി പതിനൊന്ന് വർഷങ്ങൾ കടന്നുപോയിട്ടും ടൈറ്റാനിക്കും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സംഭവ വികാസങ്ങളും മനുഷ്യന്റെ ശ്രദ്ധാ കേന്ദ്രമായി ഇന്നും തുടരുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇന്ന് നാം വീണ്ടും അതേ ടൈറ്റാനിക് കപ്പലിൽ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിലേക്ക് യാത്ര പോവുകയാണ്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായി അറിയപ്പെട്ടിരുന്ന ആ ആഡംബര രാജാവിനൊപ്പം യാത്ര പോകാൻ ആഗ്രഹമുള്ളവർ ഞങ്ങൾക്കൊപ്പം പോന്നോളൂ.
യാത്ര ആരംഭിക്കുന്നതിന് മുന്നേ ടൈറ്റാനിക്കിനെ ശരിക്കൊന്ന് പരിചയപ്പെടാം. സമുദ്ര ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച ആർ എം എസ് ടൈറ്റാനിക് എന്ന ജലയാനം ആഡംബര കപ്പൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കപ്പലാണ്. എണ്ണൂറ്റി എൺപത്തിരണ്ട് അടി നീളവും പതിനൊന്ന് നില കെട്ടിടത്തിന് തുല്യമായ ഉയരവുമുള്ള ഈ ആഡംബര കപ്പൽ അക്കാലത്തെ എഞ്ചിനീയറിംഗിന്റെ അത്ഭുതകരമായ ഒരു സൃഷ്ടി തന്നെയായിരുന്നു. അതിമനോഹരമായ ഇന്റീരിയറുകളും ആഡംബര സൗകര്യങ്ങളും സങ്കീർണമായ രൂപകൽപ്പനയും ഒന്നിച്ചു ചേർന്ന് പിറന്നു വീണ ലോക അത്ഭുതമായിരുന്നു ടൈറ്റാനിക്. വടക്കൻ അയർലൻഡിലെ ബെൽഫാസ്റ്റിലുള്ള ഹാർലൻഡ് ആൻഡ് വൂൾഫ് കപ്പൽശാലയിലാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്. ആരംഭിച്ച കപ്പൽ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് പൂർത്തിയാക്കിയത്. നീരണിഞ്ഞപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായി മാറിയ ടൈറ്റാനിക്കിൽ മൊത്തം നാൽപ്പത്തി ആറായിരം കുതിരശക്തി ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള രണ്ട് സെറ്റ് ട്രിപ്പിൾ എക്സ്പാൻഷൻ സ്റ്റീം എഞ്ചിനുകളും ഒരു സെറ്റ് ലോ പ്രഷർ ടർബൈനുകളും സജ്ജീകരിച്ചിരുന്നു. മൊത്തം ഒൻപത് ഡെക്കുകൾ ഉണ്ടായിരുന്ന കപ്പലിൽ ക്രൂ ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് സഞ്ചരിക്കുവാൻ കഴിയുമായിരുന്നു. അക്കാലത്ത് അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ച ടൈറ്റാനിക്കിൽ നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ, മുഴുവൻ വൈദ്യുത വിളക്കുകൾ, കൂടാതെ ഓൺബോർഡ് നീന്തൽക്കുളം, ജിംനേഷ്യം, ലൈബ്രറി, സ്ക്വാഷ് കോർട്ട് എന്നിവയുണ്ട്. ഇരുപത്തിയൊന്ന് നോട്ട് അഥവാ മണിക്കൂറിൽ മുപ്പത്തിയൊൻപത് കിലോമീറ്റർ ക്രൂസിംഗ് സ്പീഡുള്ള ടൈറ്റാനിക്കിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് ഇരുപത്തിനാല് നോട്ട് അല്ലെങ്കിൽ മണിക്കൂറിൽ നാൽപ്പത്തിനാല് ദശാംശം നാല് കിലോമീറ്റർ ആയിരുന്നു. അപ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം. വിഷമിക്കേണ്ട, പഴയ ടൈറ്റാനിക്കിലെ നിരക്ക് തന്നെയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് നിരക്ക്. ടൈറ്റാനിക്കിന്റെ ഫസ്റ്റ് ക്ലാസ് സ്യൂട്ടിൽ യാത്ര ചെയ്യാൻ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറാണ് ടിക്കറ്റ് റേറ്റ്. ഇന്നത്തെ വിനിമയ നിരക്ക് അനുസരിച്ച് വെറും ഒരു കോടി ഒൻപത് ലക്ഷത്തിലധികം രൂപ മാത്രം. ഇനി ഫസ്റ്റ് ക്ലാസ് ബെർത്ത് റേറ്റ് പറയാം. വെറും നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളർ, ഇന്ത്യൻ രൂപയിൽ മൂന്നേ മുക്കാൽ ലക്ഷം രൂപ. സെക്കൻഡ് ക്ലാസ്സിന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ഡോളർ, അതായത് ഏകദേശം ഒന്നര ലക്ഷം രൂപയും തേർഡ് ക്ലാസ്സിന് ആയിരത്തി എഴുപത്തി ഒന്ന് ഡോളർ, അതായത് ഏകദേശം എൺപത്തി ഏഴായിരം രൂപയിലധികവുമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടിക്കറ്റ് എടുത്തോളൂ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് അതിരാവിലെ ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്ന് അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തെ ലക്ഷ്യമാക്കി ആർ എം എസ് ടൈറ്റാനിക് അതിന്റെ കന്നി യാത്ര ആരംഭിക്കുകയാണ്. അവിടെ നിന്ന് തന്നെയാണ് നമ്മളും യാത്ര ആരംഭിക്കുന്നത്. അന്ന് ആ യാത്ര ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ദൈവത്തിന് പോലും മുക്കാൻ കഴിയാത്ത, ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന വിശേഷണം ടൈറ്റാനിക്കിന് മനുഷ്യൻ ചാർത്തി നൽകിയിരുന്നു. പക്ഷേ ആ വിശേഷണത്തിന് വെറും നാല് ദിവസമേ ആയുസുണ്ടായിരുന്നുള്ളൂ. ടൈറ്റാനിക് അഞ്ച് മുതൽ ഏഴ് ദിവസം കൊണ്ട് ന്യൂയോർക്ക് എത്തുമെന്നാണ് കണക്ക് കൂട്ടിയത്. പക്ഷേ ആ യാത്ര ലക്ഷ്യത്തിലെത്തിയില്ല. ഏപ്രിൽ പത്തിന് സതാംപ്ടണിൽ നിന്ന് പുറപ്പെട്ട ടൈറ്റാനിക്കിന്റെ അതേ പാതയിലൂടെയാണ് നാം യാത്ര ചെയ്യുവാൻ പോകുന്നത്. സതാംപ്ടണിൽ നിന്ന് ന്യൂയോർക്ക് നഗരത്തിലേക്ക് നേരിട്ടല്ല ടൈറ്റാനിക് യാത്ര ചെയ്തത്. സതാംപ്ടണിൽ നിന്ന് പുറപ്പെട്ട ശേഷം ചെർബൗർഗ്, ക്യൂൻസ്റ്റൗൺ എന്നിവിടങ്ങൾ സന്ദർശിച്ച് യാത്രികരെ കയറ്റിയാണ് ന്യൂയോർക്കിലേക്ക് യാത്ര തുടർന്നത്.
ഏപ്രിൽ പത്തിന് സതാംപ്ടണിൽ നിന്ന് പുറപ്പെട്ട അന്ന് തന്നെ ഫ്രാൻസിലെ ചെർബോർഗ് തുറമുഖത്തെത്തി. അവിടെ നിന്നും യാത്രക്കാരെ കയറ്റിയ ശേഷം അയർലൻഡിലെ ക്വീൻസ്ടൗൺ തുറമുഖത്ത് ഏപ്രിൽ പതിനൊന്നിനെത്തി. അവിടെ നിന്നും അറ്റ്ലാന്റിക്കിന് കുറുകെ സഞ്ചരിച്ച് ന്യൂയോർക്കിൽ ഏപ്രിൽ പതിനേഴോടെ എത്തിച്ചേരാനായിരുന്നു ടൈറ്റാനിക്കിന്റെ ജേർണി പ്ലാൻ. നാമും അതുപോലെ തന്നെ സതാംപ്ടണിൽ നിന്നും ചെർബോർഗിലെത്തി അവിടെ നിന്നും ക്വീൻസ്ടൗൺ സന്ദർശിച്ച് ന്യൂയോർക്കിലേക്ക് യാത്ര തുടരുകയാണ്. ഒന്നാം ദിവസമാണ്. നാം ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെ ഊഷ്മളമായ കാലാവസ്ഥയിലൂടെ തന്നെയാണ് പണ്ട് ആദ്യ മൂന്ന് ദിനങ്ങളിൽ ടൈറ്റാനിക്കും യാത്ര ചെയ്തത്. ഇനി ന്യൂയോർക്ക് എത്തുന്നത് വരെ നമുക്ക് ഇതേ കാലാവസ്ഥ തന്നെയായിരിക്കും. പക്ഷേ ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്രയിൽ നാലാം ദിനം അതിന്റെ അവസാന ദിനമായി മാറി. യാത്രയുടെ നാലാം ദിനം ടൈറ്റാനിക്കിന്റെ ക്യാപ്റ്റൻ അദ്ദേഹം ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു പിഴവ് വരുത്തി. മെസാബ എന്ന കപ്പൽ ന്യൂഫൗണ്ട്ലാൻഡിന് സമീപമുള്ള പ്രദേശങ്ങളിൽ വലിയ മഞ്ഞുമലകൾ ഒഴുകി നടക്കുന്നുണ്ട് എന്ന വിവരം ടൈറ്റാനിക്കിന് കൈമാറിയിരിക്കുന്നു. പക്ഷെ അത് ടൈറ്റാനിക്കിന്റെ ക്യാപ്റ്റനായ എഡ്വേർഡ് ജോൺ സ്മിത്ത് അവഗണിച്ചു. മുൻ നിശ്ചയിച്ച തീയതിയിൽ തന്നെ ന്യൂയോർക്ക് എത്തണമെന്ന ലക്ഷ്യത്തോടെ ആ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ഫുൾ ത്രോട്ടിലിൽ ടൈറ്റാനിക് മുന്നേറി. മെസോബ നൽകിയതുപോലെ മറ്റഞ്ച് കപ്പലുകളും ടൈറ്റാനിക്കിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ ക്യാപ്റ്റൻ സ്മിത്ത് അതൊന്നും വകവെച്ചില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് രാത്രി പതിനൊന്നേ മുക്കാലിന് യാത്ര തുടങ്ങി നാലാം നാൾ രാത്രിയുടെ നിശബ്ദതയിൽ ടൈറ്റാനിക്കിന്റെ മരണമണി മുഴങ്ങി. ഒഴുകിയെത്തിയ ഭീമൻ മഞ്ഞുമലയിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ഇടിച്ചു കയറി തകർന്നു. ആ സമയം ഔദ്യോഗിക കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. മഞ്ഞുമല ഇടിച്ചു തകർന്ന കപ്പലിലേക്ക് വെള്ളം ഇരച്ചു കയറി. ഏകദേശം രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ടൈറ്റാനിക് എന്ന ഭീമൻ കപ്പൽ ആയിരത്തി അഞ്ഞൂറിലധികം ജീവൻ അപഹരിച്ചുകൊണ്ട് അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. കണക്കുകൾ പ്രകാരം എഴുന്നൂറ്റി പതിനാല് പേർ മാത്രമാണ് ആ ദുരന്തത്തെ അതിജീവിച്ചത്. ആ ദുരന്തത്തിന് ശേഷം ടൈറ്റാനിക് എഴുപത്തിമൂന്ന് വർഷങ്ങളാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ആരുടെയും കണ്ണിൽ പെടാതെ കിടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ തന്നെ ടൈറ്റാനിക്കിനെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് മനുഷ്യന് ഒടുവിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം വീണ്ടും കാണാനായത്. അപ്പോൾ മാത്രമാണ് ടൈറ്റാനിക് രണ്ടായി പിളർന്നാണ് മുങ്ങിയതെന്ന് സത്യം ലോകം അറിഞ്ഞതും. ഏകദേശം എഴുപത്തിമൂന്ന് വർഷത്തോളം ലോകം കരുതിയത് ടൈറ്റാനിക് അപ്പാടെ കടലിൽ മുങ്ങുകയായിരുന്നു എന്നാണ്. ന്യൂയോർക്ക് ഇനിയും വളരെ വളരെ അകലെയാണ്. അപ്പോൾ ഇനി ടൈറ്റാനിക് മുങ്ങിയതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ടൈറ്റാനിക് മുങ്ങിയതിനു ശേഷമുണ്ടായ കോൺസ്പിറസി തിയറികളെ കുറിച്ചാകാം ഇനിയുള്ള യാത്രയിലെ സംസാരം. മുങ്ങിയ ടൈറ്റാനിക് കപ്പൽ കണ്ടെത്താൻ മനുഷ്യന് എഴുപത്തിമൂന്ന് വർഷങ്ങൾ വേണ്ടി വന്നുവെങ്കിലും ടൈറ്റാനിക് കപ്പൽ മുങ്ങിയതിനു പിന്നിലെ കാരണങ്ങളായി മനുഷ്യൻ പല കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടി. അവ പലതും പിന്നീട് ലോകം ആഘോഷിച്ച കോൺസ്പിറസി തിയറികളായി മാറി. അവയിൽ ചിലതൊക്കെ കേൾക്കുമ്പോൾ തോന്നുക അവ വെറും കെട്ടുകഥകളാണെന്നാണ്. എന്നാൽ ചിലത് അത് കേൾക്കുന്നവരെ ഇരുത്തി ചിന്തിപ്പിച്ചവയുമായിരുന്നു. അതിൽ ആദ്യത്തേത് അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താണ കപ്പൽ ടൈറ്റാനിക് അല്ല, മറിച്ച് ടൈറ്റാനിക്കിന്റെ തന്നെ സിസ്റ്റർ ഷിപ്പായ ആർ എം എസ് ബ്രിട്ടാനിക് ആണെന്നാണ്.
രണ്ട് കപ്പലുകളും കാഴ്ചയിൽ ഒരേ രൂപമുള്ളവയായിരുന്നു എന്നതാണ് ഈ ഒരു ഗൂഢാലോചന സിദ്ധാന്തം മുന്നോട്ട് വെച്ചവർ പിടിവള്ളി. ടൈറ്റാനിക്കിനേക്കാൾ രണ്ട് മാസം മുന്നേ സർവീസ് ആരംഭിച്ച ബ്രിട്ടാനിക്കിന് ഗുരുതരമായ തകരാറുണ്ടായിരുന്നുവെന്നും അത് മുതലെടുത്ത് യഥാർത്ഥ ടൈറ്റാനിക്കിന് പകരം ബ്രിട്ടാനിക്കിനെ ടൈറ്റാനിക് ആക്കി മാറ്റി ഇത് തകർത്ത് ഇൻഷുറൻസ് പണം ഉടമകൾ തട്ടിയെടുത്തു എന്നാണ് ആ സിദ്ധാന്തം വാദിക്കുന്നത്. ഇനി മറ്റൊരു വിചിത്രമായ കാര്യം കൂടി കേട്ടോളൂ. ടൈറ്റാനിക്കിന്റെ സിസ്റ്റർ ഷിപ്പായ ബ്രിട്ടാനിക്കും കടലിൽ മുങ്ങിത്താഴുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി ഒന്നിന് മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗമായ ഏജിയൻ സീയിൽ വെച്ച് ജർമ്മൻ മുങ്ങിക്കപ്പൽ സ്ഥാപിച്ച മൈനിൽ ഇടിച്ച് സ്ഫോടനമുണ്ടായി വെള്ളം കയറിയാണ് ടൈറ്റാനിക്കിനെ പോലെ ബ്രിട്ടാനിക്കും കടലിൽ മുങ്ങിത്താണത്. ഒരേ കപ്പൽശാലയിൽ നിർമ്മിച്ച ഒരേപോലെയുള്ള രണ്ട് കപ്പൽ കടലിൽ മുങ്ങിത്താണുവെന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും എന്നെ പോലെ സംശയം തോന്നുമെന്ന് ഉറപ്പാണ്. പക്ഷേ ആ സംശയ നിവാരണം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അതുപോലെ മറ്റൊന്ന്, കപ്പലിന്റെ ഉടമകളിൽ ഒരാളായ ജെ പി മോർഗൻ എന്ന വ്യക്തിയാണ് ടൈറ്റാനിക് കപ്പൽ മുങ്ങുവാനുള്ള കാരണക്കാരൻ എന്നതാണ്. ജെ പി മോർഗനെ സംശയത്തിന്റെ നിഴലിൽ കൊണ്ടു നിർത്തിയ ഗൂഢാലോചന സിദ്ധാന്തം ജന്മം കൊണ്ടത് ജെ പി മോർഗന്റെ അവസാന നിമിഷത്തിലുള്ള ടൈറ്റാനിക് യാത്രയിൽ നിന്നുള്ള പിന്മാറ്റത്തിൽ നിന്നുമാണ്. എന്തിനു വേണ്ടി ടൈറ്റാനിക് ജെ പി മോർഗൻ തകർക്കുവാൻ മുൻകൈ എടുത്തു എന്ന ചോദ്യത്തിന് ആ കോൺസ്പിറസി തിയറി നൽകുന്ന ഉത്തരം കപ്പലിൽ യാത്ര ചെയ്ത് തന്റെ ബിസിനസ് എതിരാളികളെയും പാർട്ട്ണർമാരെയും വകവരുത്തുവാനും കപ്പലിന്റെ ഇൻഷുറൻസ് തുക കൈക്കലാക്കുവാനും വേണ്ടിയാണെന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിന്റെ ഉടമ അതിന്റെ കന്നി യാത്രയിൽ നിന്നും പിന്മാറിയതിന്റെ കാരണം ഇന്നും അവ്യക്തമായി തുടരുന്നത് കൊണ്ട് തന്നെ അതേക്കുറിച്ച് കേൾക്കുമ്പോൾ ആർക്കായാലും ചില സംശയങ്ങൾ തോന്നിപ്പോവുക സ്വാഭാവികം മാത്രമാണ്. മൂന്നാമത്തേത്, ടൈറ്റാനിക്കിന്റെ നിർമ്മാണ വേളയിലുണ്ടായ അഗ്നിബാധയിൽ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്നും മുൻകൂറായി തീരുമാനിച്ച രീതിയിൽ തന്നെ കപ്പൽ കന്നിയാത്രയ്ക്ക് സജ്ജമാക്കുവാൻ അത് മറച്ചുവെച്ച് കൃത്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്യാതെ ടൈറ്റാനിക് കടലിൽ ഇറക്കിയത് കൊണ്ടുമാണ് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്നത് എന്ന് പറയുന്ന മറ്റൊരു ഗൂഢാലോചന സിദ്ധാന്തവും നിലവിലുണ്ട്. തീപിടുത്തത്തിന്റെ ബാക്കി പത്രമായ ഹള്ളിലെ കറുത്ത പാട് പെയിന്റ് ചെയ്ത് മറച്ചു എന്ന വാദമാണ് ഇവർ തെളിവായി മുന്നോട്ട് വയ്ക്കുന്നത്. അത് സത്യമോ കള്ളമോ ഇന്നും തെളിയാത്ത മറ്റൊരു കോൺസ്പിറസി തിയറിയായി അതും തുടരുന്നു. ഇനി ഒരേ സമയം വിചിത്രവും രസകരവുമായ ഒന്ന് രണ്ട് കോൺസ്പിറസി തിയറികളെ കുറിച്ച് പറയാം. അതിൽ ആദ്യത്തേത് ടൈറ്റാനിക് കപ്പലിന്റെ ക്യാപ്റ്റനായ എഡ്വേർഡ് ജോൺ സ്മിത്തിന്റെ ദൗർഭാഗ്യമാണ് ടൈറ്റാനിക് തകരാൻ ഇടയാക്കിയതെന്നാണ്. സ്മിത്ത് ക്യാപ്റ്റനായിരുന്ന ആർ എം എസ് റിപ്പബ്ലിക് എന്ന കപ്പൽ മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ചിട്ടുള്ളത് കൊണ്ട് അദ്ദേഹം ദൗർഭാഗ്യവാനായ വ്യക്തിയാണെന്നും ടൈറ്റാനിക്കിനെയും ആ ദൗർഭാഗ്യം വിഴുങ്ങിയെന്നുമാണ് ഈ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നവർ പറയുന്നത്. എന്നാൽ ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തെ നാവിക അനുഭവ സമ്പത്തുള്ള സ്മിത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മുതൽ വിവിധ കപ്പലുകളുടെ ക്യാപ്റ്റനായിരുന്നതും ടൈറ്റാനിക്കിന് ദുരന്തത്തിന് മുൻ
ഏതായാലും ഏറെക്കുറെ നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ കഥ നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കാം.